ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പ്രേക്ഷകർ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സിജോ തിരിച്ചു വരുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ. സിജോയ്ക്ക് തിരിച്ചു വരിക സാധ്യമല്ല എന്നുള്ള രീതിയിൽ ധാരാളം വീഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത്. അതിന് പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഈ സീസണിലെ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഒരു റൂള് തന്നെയാണ്. അതായത് ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ദിവസം ചികിത്സാ സംബന്ധമായി പുറത്തു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അത്തരം മത്സരാർത്ഥികളെ ആ ഷോയിൽ തിരിച്ചെടുക്കില്ല എന്നാണ് സീസണിൻ്റെ തുടക്കത്തിൽ ലാലേട്ടൻ്റെ സാന്നിധ്യത്തിൽ തന്നെ പറയുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ ബിഗ് ബോസിൻ്റെ Rules Break ചെയ്യുക വളരെ ദുഷ്കരമാണ്. മാത്രമല്ല അത് നാണക്കേട് കൂടിയാണ് ബിഗ് ബോസിന്. ഒരു പർട്ടിക്കുലർ പേഴ്സൻ്റെ കാര്യത്തിൽ മാത്രം റൂൾ ബ്രേക്ക് ചെയ്യേണ്ടി വരുന്നു. തീർച്ചയായും ഒരുപക്ഷെ മറ്റ് മത്സരാർത്ഥികളുടെ ആരാധകർ ഇത് ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, സംശയമില്ല. ഇവിടെ കിട്ടിയിരിക്കുന്നത് വലിയൊരു പഞ്ച് തന്നെയാണ്. അതുകൊണ്ടാകാം നാല് ദിവസമായിട്ടും സിജോയ്ക്ക് മടങ്ങി വരാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താടിയലിനും പല്ലിനുമാണ് പരിക്ക് ഏറ്റിരിക്കുന്നത്. മുഖം മൂടിക്കെട്ടിയ ഒരവസ്ഥയിലാണ്. ഒന്നും കഴിക്കാൻ വയ്യ, ജ്യൂസ് മാത്രമാണ് ഇപ്പോൾ കുടിക്കുന്നത് സിജോ. ഇതുവരെ ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ടില്ലെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഈ ഇടിച്ചിരിക്കുന്ന ഇടി സാധാരണഗതിയിൽ ആൾക്കാർ വഴക്കുകൂടുമ്പം അടിക്കുന്ന ഒരു അടിയല്ല. ഇത് കിക്ക് ബോക്സിങ്ങിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം പഞ്ചാണ്. വലിയ ഹോഴ്സ് പവറാണ് ഇതിനുള്ളത്. സിജോയുടെ സ്ഥാനത്ത് ഒരുപക്ഷെ മറ്റാരെങ്കിലും ആണെങ്കിൽ ഒരുപക്ഷെ അന്നേരം തന്നെ വീണ് ബോധം പോകാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. അത്രയും വലിയ മാരക അടിയാണ് അടിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ സിജോ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ആ ഷോയിൽ നിന്നും വിട്ടു നിന്നിരിക്കുന്നു, പുറത്തു പോയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ബിഗ് ബോസിന്റെ മുൻപിൽ ഇനിയുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് Rules Break ചെയ്യാനും പാടില്ല, സിജോയെ കൊണ്ടുവരികയും വേണം എന്നുള്ളൊരു ഘട്ടമായതുകൊണ്ട് തീർച്ചയായും ബിഗ് ബോസ് എനിക്ക് തോന്നുന്നത് എടുക്കുന്ന തീരുമാനം മറ്റൊന്നുമല്ല, വൈൽഡ് കാർഡായിട്ട്, അതായത് മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായി വൈൽഡ് കാർഡായിട്ട് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോടൊപ്പം സ്റ്റേജിലൂടെ തന്നെ ഒരുപക്ഷെ വീണ്ടും ഒരു എൻട്രി സിജോയ്ക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വൈൽഡ് കാർഡായിട്ട് സിജോയ്ക്ക് വീണ്ടും ഹൗസിലേക്ക് എത്താം. അങ്ങനെയെങ്കിൽ Rules Break ആവുകയുമില്ല, സിജോയ്ക്ക് തുടർന്ന് മത്സരിക്കുകയും ചെയ്യാം. ഇവിടെ റോക്കി വരുന്നു എന്നുള്ള രീതിയിൽ വലിയ ചർച്ച നടക്കുന്നു. റോക്കി തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടുന്നു, ഇടി അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ഗീവ് ആൻഡ് ടേക്ക് ആയിരുന്നു ഇടി, അബദ്ധം പിണഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും കയറാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന പമ്പര വിഡ്ഢിത്തരങ്ങളാണ് റോക്കി എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും റോക്കി മനസ്സിലാക്കേണ്ടത്, റോക്കി ഇനി ഫിനാലയിൽ പരിപാടി കാണാൻ പോലും വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. asianet ഇൻ്റെയോ ബിഗ് ബോസിൻ്റെയോ പരിസര പ്രദേശത്ത് റോക്കി ഇനി അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്ന ജാസ്മിനൊക്കെ ആയിരുന്നു ഏറ്റവും പ്രശ്നക്കാരി എന്ന് നമ്മൾ കരുതിയത്. അവരെക്കാൾക്കൊക്കെ പതിന്മടങ്ങ് പ്രശ്നക്കാരനാണ് റോക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ലാലേട്ടനെ നാളെ റോക്കി ഇതുപോലെ അരിശം വന്ന് ഇടിക്കത്തില്ല എന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും ലാലേട്ടൻ ഒരുപക്ഷെ ഒരു തമാശ പറയുകയാണെങ്കിൽ റോക്കിക്ക് പ്രൊവോക്കായി അദ്ദേഹത്തെ ഇട്ട് ഇടിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് പോകും. ഒരുപക്ഷെ ഫിനാലെ വീക്കിൽ മാധവൻ സാറ് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഇടികൊള്ളാനൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റോക്കി ആ പരിസരത്ത് അടുപ്പിക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത് ബിഗ് ബോസിനെ സംബന്ധിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, സിജോ ലാലേട്ടനോടൊപ്പം വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു വൈൽഡ് കാർഡായി തന്നെ വരുമെന്നാണ് ഞാൻ ഒരുപക്ഷെ ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെ ആവും എന്ന് പ്രതീക്ഷിക്കാം. തീർച്ചയായും സിജോ വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു റൂൾസ് നിലനിൽക്കുന്നതുകൊണ്ട് അത് എങ്ങനെ ഭേദിക്കാതെ സിജോയെ കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഇത്തരമൊരു രീതിയായിരിക്കാം ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നത്. അത് മാത്രമല്ല, മറ്റ് രണ്ട് വൈൽഡ് കാർഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ അഭിഷേക് ജയദീപ്, അതുപോലെ തന്നെ പൂജ കൃഷ്ണ വൈൽഡ് കാർഡായി വരാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.